ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ പ്രത്യേകിച്ച്, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ Pathramattിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നന്ദുവിനെ അറസ്റ്റ് ചെയ്തു. നന്ദുവിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പൊ മൂർത്തിക്കാണെങ്കിലും ആദർശിനാണെങ്കിലും കുറച്ച് പിടിപാടുണ്ടല്ലോ, അത് വെച്ചിട്ട് നന്ദുവിനെ പുറത്തിറക്കും, അനാമിക ആണ് ഇതിന്റെ പിന്നിലെ കളിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സത്യങ്ങൾ കണ്ടുപിടിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല നടന്നത്. നന്ദുവിനെ ഇപ്പം നന്ദുവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല, അല്ലെങ്കിൽ സാധ്യത കുറവാണ് എന്നാണിപ്പോ ആദർശാണെങ്കിലും നയനയാണെങ്കിലും വിശ്വസിച്ചിരിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഈ മുത്തശ്ശനാണെങ്കിലും ആദർശാണെങ്കിലും അനന്തപുരിയിൽ നിന്നും ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നന്ദുവിനെ പുറത്തിറക്കേണ്ടതാണ്. എന്നാൽ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോലും നന്ദുവിനെ കൊണ്ടുവന്ന പാടെ തന്നെ FIR ഇട്ടു. ഇനി കോടതിയിൽ നിന്ന് മാത്രമേ ജാമ്യം നേടാനായിട്ട് സാധിക്കത്തുള്ളൂ. കോടതി പോയി കഴിഞ്ഞാലും നന്ദു നിരപരാധിയാണെന്ന് അവർക്ക് ബോധ്യപ്പെടണം, എങ്കിൽ മാത്രമേ നന്ദുവിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും സാധിക്കത്തില്ല എന്നാണ് ഇപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് സാധിക്കുമോ, അതോ മറ്റെന്തെങ്കിലും സംഭവമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ട്വിസ്റ്റ് അതിനിടയിൽ സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഇപ്പോൾ നയനയും നവ്യയും ഭയങ്കര സങ്കടത്തിലാണ്. നന്ദുവിനെ എങ്ങനെയും രക്ഷപ്പെടുത്തണം. അങ്ങനെ രക്ഷപ്പെടുത്താനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ തെളിവുകളെല്ലാം നന്ദുവിനെതിരെയാണ്. ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ആ പെൺകുട്ടിയെയും പയ്യനെയും കണ്ടുപിടിച്ചിട്ട് അവരുടെ വായിൽ നിന്നും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് അവിടെ നയനയ്ക്കും നവ്യയ്ക്കും അറിയാം. പക്ഷെ അതെങ്ങനെ, അതാണ് അവർക്കിനി ചിന്തിക്കേണ്ടത്. അത് മാത്രമല്ല, ഗോവിന്ദനും കനകയൊക്കെ നന്ദുവിനെ തേടിക്കൊണ്ടിരിക്കുവാണ്. നന്ദു എവിടെ പോയി, നന്ദു ഇപ്പൊ വരുമോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനിടയിൽ നന്ദു ഒരിക്കലും പുറത്തിറങ്ങാൻ ഇപ്പോൾ നന്ദുവിന് പറ്റത്തില്ല, നന്ദു ജയിലിലാണ് എന്നെങ്ങാനും ഗോവിന്ദനോ കനകയോ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സങ്കടമാവും. അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ സത്യം അവരറിയാതിരിക്കാൻ വേണ്ടിയിട്ടും നയനയും നവ്യയും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പലപ്പോഴും നന്ദുവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും അവരെ വിഷയം മാറ്റി മറ്റെന്തെങ്കിലുമായിട്ട് സംസാരിച്ച്, അല്ലെങ്കിൽ അവൾ ഫ്രണ്ട്സിൻ്റെ അടുത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും അവര് സത്യം കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമിക്കുവാണ്. അതിനിടയിലാണ് ആദർശ് വരുന്നത്.
അപ്പൊ നയന പേടിച്ചു. ആദർശ് വരുമ്പോ എങ്ങാനും സംസാരിക്കുന്നുണ്ട്. ഇപ്പോ നന്ദു ജയിലിലാണെന്നെങ്ങാനും സംസാരിച്ചു കഴിഞ്ഞാൽ, നന്ദു ജയിലിലാണെന്ന് കനകയോ ഗോവിന്ദനോ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദർശ് വന്ന പാടെ തന്നെ നയന എടുത്ത് പറയുവാണ്, ആദർശേട്ടാ നന്ദു അവളുടെ സുഹൃത്തിന്റെ അടുത്ത് പോയിരിക്കുവാണ്, ഇവളിപ്പോ വരും, പെട്ടെന്ന് വരാന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്നൊക്കെ നയന പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ആദർശിന് സൂചന കിട്ടി, ഇതുവരെയും വീട്ടിലെ സത്യങ്ങളത് പറഞ്ഞിട്ടില്ല, അപ്പൊ ഞാനായിട്ട് വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് സങ്കടമാകും എന്ന് നയനയുടെ സംസാരത്തിൽ നിന്നും ആദർശിന് മനസ്സിലായി. ഉടനെ തന്നെ ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് വാ, നമുക്ക് നന്ദുവിനെ പോയി വിളിച്ചിട്ട് വരാം, അവളുടെ സുഹൃത്തിന്റെ അടുത്ത് പോയി നമുക്ക് കണ്ട് സംസാരിച്ച് വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എങ്ങനെയെങ്കിലും അവരോട് സംസാരിക്കാം, എന്തെങ്കിലും വഴി ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. പോകുന്ന വഴിക്കും നയന സങ്കടം പറയുന്നത് തന്റെ അമ്മയും അച്ഛനെയും കുറിച്ചാണ്. അമ്മയോ അച്ഛനോ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്നൊന്നും എനിക്ക് അറിയത്തില്ല, ഞാനിനി എന്ത് ചെയ്യണം എന്നും എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോഴും ആദർശ് സമാധാനിപ്പിക്കുന്നുണ്ട്, നീ പേടിക്കേണ്ട നയനെ, നമുക്ക് നോക്കാം, മുത്തശ്ശൻ വിളിച്ചു പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലും വഴി കാണും. അത് മാത്രമല്ല നന്ദുവിനെ രക്ഷിക്കാനായിട്ട് മാരാരെന്ന് പറയുന്ന വക്കീലാണ് വന്നിരിക്കുന്നത്, അപ്പൊ പിന്നെ നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. നേരെ അവിടെ അവരെ പോലീസ് സ്റ്റേഷനിലോട്ടെത്തി. പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം നന്ദുവിനെ കണ്ടു. അപ്പോൾ ആദ്യം നന്ദുവിനെ കാണാനായിട്ട് സാധിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ എത്തിയ പാടെ തന്നെ CI ആണ് കണ്ടത്. അപ്പൊ CIക്ക് ആദർശിനെ കണ്ട പാടെ തന്നെ ഒരു പുച്ഛം. അയാൾ ഇത്രയും ദേഷ്യം കാണിക്കുന്നത് അഭിയും സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ട് തന്നെ അടിച്ച് ചതച്ചതിന്റെ ആ ഒരു വൈരാഗ്യമാണ് അയാൾ ഇങ്ങനെ കാണിക്കുന്നത്. അത് ആദർശിനെ സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി. ആദർശ് പറയുന്നുണ്ട്, എന്തെങ്കിലും വഴി ഉണ്ടാകുമോ, എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് സാധിക്കുമോ, എന്തെങ്കിലും സാറൊന്ന് സഹായിക്കാമോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നും നന്ദുവിനെതിരെയാണ് ഇപ്പോൾ തെളിവുകളെല്ലാം ഉള്ളത്, എനിക്കതുകൊണ്ട് ഇവിടെ നിങ്ങളെ സഹായിക്കാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ വേണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നന്ദുവിനെ വാദിക്കാൻ പോകുന്നത് നല്ല ബെസ്റ്റ് വക്കീലല്ലേ, അയാളോട് സംസാരിക്കുക, അയാളോട് സംസാരിച്ചിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. എന്തായാലും നാളെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം അവിടെ നിന്ന് മാത്രമേ ജാമ്യം ലഭിക്കത്തുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവിടെ ആദർശിന്റെ മുഖത്ത് നോക്കി CI പറഞ്ഞു. അപ്പോൾ അവർ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ ആദർശിന് മനസ്സിലായി ഇത് അഭിയോടുള്ള ദേഷ്യമാണ്. ആദർശ് എണീറ്റ് പാടെ തന്നെ ആ പോലീസുകാരനോട് ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്തിനാണ് ഈ കളിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലായി, നിങ്ങൾ ആ പമ്പയിൽ നിന്നും ഈ ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്ത് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അതിനു മുന്നേ തന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ഓർഡർ വേണോ എന്നൊക്കെ ആദർശ് ഭീഷണിപ്പെടുത്തി. എന്നാൽ എനിക്കറിയാം അനന്തപുരിയിലുള്ള പയ്യനായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിഷ്പ്രയാസം എന്നെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നന്ദുവിന് ജാമ്യം കൊടുക്കാനായിട്ട് പോകുന്നില്ല. നിങ്ങൾ ജയിലിൽ ചെന്നിട്ട് അവൾക്ക് ജാമ്യം മേടിച്ചാൽ മതി എന്ന് പോലീസ് അവിടെ ആദർശിനോടും പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ ആദർശിന് ദേഷ്യം വന്നു. ആദർശ് നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ സമയത്ത് പോലീസുകാരന്റെ മനസ്സിൽ, ഓ ഇപ്പൊ അബിയുടെ ചേട്ടനല്ലേ, അതാണ് ഇത്ര അഹങ്കാരം, അബിയെ പോലെയല്ല ആദർശ് അല്ലെങ്കിൽ അനി എന്ന് അയാൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതേ ഉള്ളൂ ഇനി. അങ്ങനെ ആ നയനയും ആദർശും കൂടി നേരെ നന്ദുവിന്റെ അടുത്തേക്ക് പോയി നന്ദുവിനെ കണ്ടു, സംസാരിച്ചു. നയന ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുവാണ്. എന്നിട്ട് നന്ദുവിനോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോഴെല്ലാം അവൾ നടന്ന സംഭവങ്ങളെല്ലാം തന്റെ ചേച്ചിയോടും ചേട്ടനോടും വിശദീകരിച്ചു. അപ്പോൾ അവർക്ക് സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി ഇത് ആരോ നിനക്ക് വേണ്ടിയിട്ട് പാര വെച്ചതാണ്, നീ ഒരിക്കലും ഈ ഒരു ട്രെയിനിങ് ക്യാമ്പിൽ പോകാൻ പാടില്ല, പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ നീ പോകാൻ പാടില്ല, അങ്ങനെ ഉദ്ദേശത്തോടു കൂടി, ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആരോ നിനക്ക് വെച്ച് പണി വെച്ചതാണ് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ആദർശ് നന്ദുവിനോട് പറയുകയും, മാത്രമല്ല അനാമികയെ തനിക്ക് സംശയമുണ്ട് എന്ന് നന്ദു നയനയോടും ആദർശിനോടും പറഞ്ഞു. ആദർശിനും നയനയ്ക്കും അതേ സംശയം തന്നെയാണ്. അനാമിക ഇനി നന്ദുവിനോടുള്ള വൈരാഗ്യം കാണിച്ചതാണോ, ഈ ഒരു പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവളായിട്ട് ഒപ്പിച്ച പണിയാണോ എന്ന് അവർക്ക് രണ്ടുപേർക്കും സംശയമുണ്ട്. അതിന് ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് നോക്കാം, നാളെ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനായിട്ട് നമുക്ക് നോക്കാം, എന്തായാലും ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ് വാക്കു കൊടുത്തിട്ട് ആദർശും നയനയും തിരികെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് പോകുന്ന സമയത്തും ആദർശ് നയനയോട് പറഞ്ഞ കാര്യം ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ സമയത്തല്ല നന്ദുവിന്റെ മുന്നിൽ വെച്ചും പറഞ്ഞു, ഇത്രയും നേരം അച്ഛനോടോ അമ്മയോടോ സത്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഇനി എന്തായാലും നിന്റെ അമ്മയോടും അച്ഛനോടും സത്യം തുറന്നു പറയണം. ഇത്രയും നേരം നന്ദു ഇന്ന് തന്നെ പുറത്തിറങ്ങും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും സത്യങ്ങൾ പറയാതെ മൂടി വെച്ചത്. പക്ഷെ ഇന്ന് എന്തായാലും നന്ദുവിന് പുറത്തിറങ്ങാനായിട്ടുള്ള സാധ്യതയില്ല. ഇനി അഥവാ അവൾ പുറത്തിറങ്ങുവാണെങ്കിൽ തന്നെ നാളെ ജയിലിൽ നിന്ന് മാത്രമേ, ജയിലിൽ നിന്നല്ല കോടതിയിൽ നിന്ന് മാത്രമേ നന്ദുവിന് ജാമ്യം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ, തൻ്റെ അമ്മയോടും അച്ഛനോടും സത്യങ്ങൾ തുറന്നു പറയുക. സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവര് മനസ്സിലാക്കും, നിന്നെ വിശ്വസിക്കും, നമുക്ക് എന്തായാലും നോക്കാം എന്നൊക്കെ പറഞ്ഞ് നേരെ അവര് വീട്ടിലോട്ട് പോയി. ഈ സമയത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദുവിനെ പറ്റിയും പിന്നെ നന്ദുവിന്റെ സുഹൃത്തുക്കളെ പറ്റിയും അനിയെ പറ്റിയൊക്കെ കനകയും ഗോവിന്ദനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നന്ദുവിനെ പറ്റി ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളും അവിടെ കനക പറയുന്നുണ്ട്. ജ്യോത്സ്യൻ പറഞ്ഞ വാക്കുകളും കനക നവ്യോട് പറഞ്ഞു. മാത്രമല്ല ഇനി എന്തായാലും അതേ വഴിയുള്ളൂ, അല്ലെങ്കിൽ ഇനി അങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ജ്യോത്സ്യന്റെ വാക്കുകൾ സത്യമാകുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട് എന്നൊക്കെ കനക പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇതിനിടയിൽ പറഞ്ഞ ഒറ്റ ഒരു കാര്യം, ഇതിനിടയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ സമയത്താണ് ആദർശും നയനയും വരുന്നത്. അവർ വന്ന പാടെ തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഗോവിന്ദനും കനകയും ചോദിക്കുന്നുണ്ട്, കണ്ടോ ആദർശും നയനയും വന്നു, അവരുടെ പിന്നാലെ നന്ദുവും വരും. അങ്ങനെ അവർ സന്തോഷിച്ചിരിക്കുമ്പോൾ നന്ദുവിനെ മാത്രം കാണാനില്ല, ആദർശം നയനെ മാത്രം വന്നു. അപ്പൊ എന്താ നിങ്ങൾ രണ്ടുപേരും മാത്രം വരുന്നത്, നന്ദു എവിടെ, നന്ദുവിന് എന്ത് പറ്റി എന്ന് ചോദിക്കുകയും എന്നാൽ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. രണ്ടുപേരെ നന്ദു അടിച്ചിട്ടുണ്ടായിരുന്നു, അത് ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്നും എന്നാൽ ഇപ്പോൾ നന്ദുവിനെതിരെ ആ പെൺകുട്ടി കള്ളക്കേസ് കൊടുത്തു എന്നും നന്ദുവിനെ അറസ്റ്റ് ചെയ്തു ജയിലിലാക്കിയിരിക്കുവാണ്. ഇനി എന്തായാലും നാളെ ജയിലിൽ കൊണ്ടുപോയി. അപ്പൊ നാളെ കോടതിയിൽ വന്ന് ജാമ്യം കിട്ടിയാൽ മാത്രമേ നന്ദുവിനെ പുറത്തിറക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ കനകയും ഗോവിന്ദനും അത്രത്തോളം വേദനിക്കുവാണ്. നന്ദുവിനെ കുറ്റപ്പെടുത്തിയപ്പോഴും ആദർശ് പറഞ്ഞു, നന്ദു ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അവളൊരു പെൺകുട്ടിയെ രക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് കള്ളക്കേസിൽ കുടുക്കിയത് മനഃപൂർവ്വമാണെന്നും ഇതിന്റെ പിന്നിൽ അനാമികയാണെന്ന് സംശയമുണ്ടെന്നുകൂടി ഗോവിന്ദനോടും കനകയോടും ആദർശ് പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, തന്റെ മകളെ രക്ഷിക്കാനാകുമോ എന്നുള്ളൊരു സങ്കടത്തിലാണ് ഗോവിന്ദൻ. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ നമ്മുടെ ഏറ്റവും കൂടുതൽ പേര് കേട്ട ഒരു വക്കീല് ആണ് മാരാര്. ആ മാരാര് കേസെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു കേസ് വിജയിക്കുമോ? ആദർശിനും നയനയ്ക്കും സന്തോഷം തരുന്ന വാർത്തയായിരിക്കുമോ ഇനി വരാൻ പോകുന്നത്? നന്ദു പുറത്തിറങ്ങുമോ? അങ്ങനെ നന്ദു പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നന്ദുവിന് വീണ്ടും പോലീസ് ട്രെയിനിങ് ക്യാമ്പിലോട്ട് പോകാനായിട്ട് സാധിക്കുമോ? അഥവാ അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അനാമികയ്ക്കിട്ട് ഒരു 8ന്റെ പണി കൊടുക്കുമെന്ന് നന്ദു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അത് മാത്രമല്ല, പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? അനാമികയുടെ ചതി ഉടൻ തന്നെ പുറത്താകുമോ? അതോ ഇനിയും വീണ്ടും വീണ്ടും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അനാമിക വീണ്ടും വീണ്ടും ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിച്ചുകൊണ്ട് പോകുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.